ഇതെല്ലാം കോഴിക്കോട് നിന്നാണോ?
ക്രൊക്കഡൈൽ. ഇതിനെ ഭയങ്കര ശക്തിയാണ്, ഞാൻ കടിക്കാൻ പറ്റുന്നതാണ്. 1 2 3. Ready? 1 2 3. നിന്റെ പുഴുങ്ങുടെ മാമൻ പുഴുങ്ങാൻ പ്ലാനിട്ടിട്ടുണ്ട്, അത് നിനക്കറിയോ? നിന്റെ രണ്ട് വർഷത്തിൽ ജാം വെച്ചിട്ട് ഇങ്ങനെ അടച്ചിട്ട് ഇവിടെ ഒറ്റ കടി അടിക്കുക. അതുവരെയുള്ള കളി. നീ ഇത്രയ്ക്കൊക്കെ ആയോ നീ? ഞാൻ നിന്റെ ചെവിയിൽ കൂടെ ജാം നിറയ്ക്കും ഫുൾ. നിന്റെ മൂക്കിലും ചെവിയിലും ജാം നിറച്ച് നീ കടിക്കണം. എന്നാ ഞാൻ നിന്റെ കയ്യിൽ മുഴുവൻ Peanut butter തേച്ചിട്ട് കൈ ഞാൻ കടിച്ചു തിന്നും.
You can also join.
Hello. Hi, Gayatri.
ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Oh, thank you.
ഞങ്ങൾ
Manju. Manju.
We met on ഞങ്ങൾ കണ്ടു.
ആ, പരിചയപ്പെട്ടോ? ഓ, ഓക്കെ.
കേറി വരുന്ന വഴിക്ക് കണ്ടു.
ആടലോടകം പരിഷ്കാരിയോ?
ഏയ്, ഞങ്ങൾ ചേച്ചി.
പരിഷ്കാരി.
ആടിനോടൊക്കെ ഓർക്കിട്ടായി.
പരിഷ്കാരിയുടെ കറക്റ്റ് ഇംഗ്ലീഷ് വേർഡുണ്ടോ?
What is പരിഷ്കാരി?
പരിഷ്കാരിയുടെ ഭയങ്കര
പരിഷ്കാരിയുടെ അർത്ഥം പറഞ്ഞാൽ ഞാൻ ഇംഗ്ലീഷ് പറയും.
മോഡേൺ മോഡേൺ.
Modern, upward, yeah.
ഓ,
ഞങ്ങൾക്കൊക്കെ മോഡേൺ എന്ന് പറഞ്ഞ പ്രശ്നമാണ്.
Boy, boisterous.
ഓ, അങ്ങനെ.
ആ, ബോയ്സ് അല്ല.
ടോംബോയ് എന്നാണോ? ടോംബോയ് എന്നാണോ?
അല്ലല്ല, modern ആണ്, ട്രെൻഡി.
Modern, Trendy.
Ultra modern.
Nice vocabulary. Show, ഈ ബോർഡ് കെട്ടിട്ട് എങ്ങോട്ടാ?
ആ, പടം തുടങ്ങി, പടം തുടങ്ങി.
നമ്മൾ ഒരുമിച്ച്.
ആ, പടം തുടങ്ങി.
ഈ അടുത്ത കാലത്തെങ്ങാനും നിങ്ങൾ ഈ വഴിക്ക് കടന്നുപോയിട്ടുണ്ടോ?
വാ മോനെ.
എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവളെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ സുജയ്. പക്ഷേ നിങ്ങൾ അവളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
അത് that's mine. മാഡം,
Rajesh has come with his family.
അയ്യോ, എവിടെ?
ഈ പടം തുടങ്ങി കഴിഞ്ഞാൽ കരയുന്ന പദ്ധതിയുണ്ടെങ്കിൽ പറയണം കേട്ടോ.
Rajesh താഴെ ഫാമിലി എല്ലാവരും.
പുറമെ കാണുന്ന പോലൊന്നുമല്ല ഇവിടെ എത്തിയ പിന്നെ ഇതാണ് സുജയുടെയും ക്ലൈനയുടെയും സർവതന്ത്ര സ്വതന്ത്ര റിപ്പബ്ലിക്. പക്ഷെ മഴ ചാറിപ്പൊടിഞ്ഞ ഒരു രാത്രി അവർ രണ്ടുപേരും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവം.